ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് കേരള കാർഷിക സർവകലാശാലയുടെ ഡയറക്ടർ ഓഫ് എക്സ്റ്റൻഷൻ, വിജ്ഞാന വ്യാപന വിഭാഗം മേധാവിയായ ഡോക്ടർ ബിനു പി ജോ ബിനു പി ബോണി, അതോടൊപ്പം സർവകലാശാല ഫാക്കൽറ്റി ഡീനും വെള്ളായണി കാർഷിക കോളേജ് ഡീനുമായ ഡോക്ടർ റോയി സ്റ്റീഫൻ എന്നിവരാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ഏഹ്, ചടങ്ങിൽ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പത്രപ്രവർത്തകരെയും കാർഷിക സർവകലാശാലയുടെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ- ഈ കോൺവൊക്കേഷനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതിനായി ഫാക്കൽറ്റി ഡീൻ ഡോക്ടർ റോയ് സ്റ്റീഫനെ ക്ഷണിക്കുന്നു.
പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഒന്നുകൂടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ബിരുദദാന ചടങ്ങ് ജൂൺ ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തൃശൂർ പുഴയ്ക്കലിലുള്ള ഹയാത്ത് റീജൻസിയിൽ വെച്ച് നടക്കുകയാണ്. ആദരണീയനായ കേരള ഗവർണറും കേരള കാർഷിക സർവകലാശാല ചാൻസലറുമായ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ബിരുദദാനം നടത്തുന്നു. പ്രസ്തുത ചടങ്ങിൽ കാർഷിക സർവകലാശാല പ്രോ ചാൻസലർ കൂടിയായ ബഹുമാനമുള്ള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർ, കാർഷിക സർവകലാശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജൻ അവർ, കാർഷിക സർവകലാശാല വൈസ് ചാൻസലറും കൃഷി വകുപ്പ് സെക്രട്ടറിയും കാർഷിക ഉൽപാദന കമ്മീഷണറുമായ doctor P Ashok I A S അവർകളും പങ്കെടുക്കുന്നു. ചടങ്ങിൽ Professor Kadambot Siddique, Hackett Professor, Director, University of Western Australia, Shri Paul Thomas, Managing Director and C E O, ESAF Small Finance Bank എന്നിവർക്ക് സർവകലാശാലയുടെ ഹോണോറിസ് കോസ നൽകി ആദരിക്കുന്നു. കൃഷി, എഞ്ചിനീയറിംഗ്, ഫോറസ്ട്രി എന്നീ മൂന്ന് ഫാക്കൽറ്റികളിലായി ആയിരത്തി മുപ്പത്തി ഒൻപത് വിദ്യാർത്ഥികൾ അന്ന് ബിരുദം ഏറ്റുവാങ്ങുന്നു. ഇതിൽ എഴുപത് ഡോക്ടറേറ്റ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബിരുദാനന്തര ബിരുദം, അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബിരുദം, അറുപത്തിയഞ്ച് ഡിപ്ലോമ എന്നിവ അന്ന് നൽകുകയാണ്. പ്രശസ്ത സംഗീതജ്ഞനായ ശ്രീ ശ്രീജിത്ത് ജി കമ്മത്തും സംഘവും അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരിയോടാണ് അന്ന് പരിപാടി ആരംഭിക്കുന്നത്. കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രൗഢ ഗംഭീരമായ ഈ ചടങ്ങിൽ വിദ്യാർത്ഥികളെ കൂടാതെ സർവകലാശാലയുടെ ഉന്നത ഉദ്യോഗസ്ഥരും അധ്യാപകരും ഈ വിദ്യാർത്ഥികൾ ബിരുദം സ്വീകരിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും അന്ന് സന്നിഹിതരാകുന്നു. കാർഷിക സർവകലാശാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമായ ഈ ബിരുദദാന ചടങ്ങിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അല്ല, ഇത് യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റാറ്റ്യൂട്ടറി പ്രോഗ്രാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ കൂടിയായ ഗവർണർ ഇതിന് സമയം തന്ന് അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥം ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിട്ട് ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്.
അവിടെ പിന്നെ
ഈ ബിരുദദാനത്തിലേക്ക് എത്തിയിട്ടില്ല. B S C honours horticulture എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് പി ജി ഡിപ്ലോമ പ്രോഗ്രാംസും പുതിയതായി യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുണ്ട്.
എല്ലാവരെയും ഞാൻ ഈ ബിരുദദാന ചടങ്ങിലേക്ക് തൃശ്ശൂരുള്ളതിൽ നിങ്ങൾ നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ തൃശ്ശൂരുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിന് നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.